N I O S വഴി എസ് എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ പാസ്സായി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, N I O S പഠിക്കുന്ന കുട്ടികളാണോ, പാസ്സായിട്ടുണ്ടോ, ഉടനെ തന്നെ ഈ തുല്യതാ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടേക്കുക. തുല്യതാ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം എപ്പോഴും ഉണ്ടായിരിക്കുക. കാരണം ഇപ്പൊ അത് വർക്കിംഗ് ആയിരിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കറക്റ്റ് അപ്ലൈ ചെയ്യുന്നത് ഇതെല്ലാം നിങ്ങൾ ആ ഒരു കണ്ടന്റിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം നിങ്ങൾക്കറിയാം പുതിയ നിയമം അനുസരിച്ച് കുട്ടികൾ തന്നെ, അതായത് നമ്മൾ എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതിയ S S L C plus two വിദ്യാർത്ഥികളുടെ result N I O S official website പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരെങ്കിലും നിങ്ങളുടെ റിസൾട്ട് നോക്കാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ഒരു ലിങ്ക് വഴി നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിൽ പരീക്ഷ എഴുതി പാസ്സായ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്തായാലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അല്ലെങ്കിൽ വരാൻ പോകുന്ന നമ്മുടെ പബ്ലിക് എക്സാം ഒക്കെ എഴുതി പാസ്സാകും അല്ലെ. എന്തായാലും N I O S പാസ്സാകുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ N I O S വഴി എസ് എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ പാസ്സായി കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission നമ്മുടെ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ നമ്മുടെ ട്യൂഷൻ ബാച്ചുകളും, അതായത് two thousand twenty five October ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന S S L C plus two വിദ്യാർത്ഥികളുടെ ട്യൂഷൻ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷനും ഇപ്പോൾ L B academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ N I O S വഴി എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ പാസ്സായി കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ മുമ്പോട്ട് ഏതൊരു കോഴ്സ് ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ തുല്യതാ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അതിപ്പോ പത്താം ക്ലാസ് ആണെങ്കിൽ പത്താം ക്ലാസ്സിന്റെ ബേസ് ചെയ്തിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ്, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് ആവശ്യകത വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ സ്കൂൾ തലത്തിൽ അല്ലെങ്കിൽ സ്കൂളിൽ നമ്മൾ റെഗുലർ ആയിട്ട് പോകാനായിട്ട് ചില വിദ്യാർത്ഥികൾ ശ്രമിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകത വരും കേട്ടോ. അപ്പൊ പത്താം ക്ലാസ്സുകാരുടെ തുല്യതാ സർട്ടിഫിക്കറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അപ്പം നിങ്ങൾക്കും തുല്യതാ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകതയുണ്ട്. അത് നമ്മുടെ സെക്കൻഡറി ബോർഡിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥികൾ, പ്ലസ് ടു വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യകത വരും. ഇൻ കേസ് നിങ്ങൾക്ക് തുല്യതാ സർട്ടിഫിക്കറ്റ് ഇപ്പോഴൊന്നും വേണ്ട എന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, N I O S പഠിക്കുന്ന കുട്ടികളാണോ, പാസ്സായിട്ടുണ്ടോ, ഉടനെ തന്നെ ഈ തുല്യതാ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടേക്കുക. തുല്യതാ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈവശം എപ്പോഴും ഉണ്ടായിരിക്കുക. കാരണം എപ്പോഴാണ് നമുക്കൊരു ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു ആവശ്യം വരുന്ന സമയത്ത് ഓടി നടക്കാതെ ഇപ്പൊ തന്നെ നിങ്ങൾ ആ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലൈ ചെയ്യുക. ഇനി തുല്യതാ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ആദ്യം തന്നെ പറയാം.
ആദ്യം തന്നെ നമ്മളൊരു വൈറ്റ് പേപ്പർ, ഒരു വെള്ള പേപ്പറിൽ നമ്മളൊരു അപേക്ഷാ ഫോം തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പൊ അപേക്ഷാ ഫോം തയ്യാറാക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ എങ്ങനെ ചെയ്യുന്നത്. ഒരു ഫ്രം അഡ്രസ് കൊടുക്കും, ടു അഡ്രസ് കൊടുക്കും. ഫ്രം അഡ്രസ് എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഹൗസ് നെയിം, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ്, നിങ്ങളുടെ ഡിസ്ട്രിക്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ പിൻകോഡ്, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ I D, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ അഡ്രസ്സിൽ വരണം കേട്ടോ. ചില വിദ്യാർത്ഥികൾ അഡ്രസ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പേര് എഴുതും, അതല്ലെങ്കിൽ നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിന്റെ പേര് എഴുതി ഡിസ്ട്രിക്ട് എഴുതി വെക്കും. ഇത്രയും കാര്യം, ഇതാണ് അഡ്രസ്സ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങളുടെ പേര്, ഫുൾ നെയിം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ house name, then post office വരണം, ഡിസ്ട്രിക്ട് വരണം, പിൻകോഡ് വരണം, then നിങ്ങളുടെ ഫോൺ നമ്പർ, പിന്നെ നമ്മുടെ ഇമെയിൽ I D, valid ആയിട്ടുള്ള ഇമെയിൽ I D തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചില ആളുകൾ ചിലപ്പോൾ ഇമെയിൽ I D use ചെയ്യുന്ന പോലും ഉണ്ടാവില്ല. അപ്പൊ ഏതെങ്കിലും ഞാൻ മുന്നേ വർഷത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വർഷത്തിൽ പണ്ട് പുരാതന കാലത്ത് ഉണ്ടാക്കിയ ഇമെയിൽ I D എന്ന് പറഞ്ഞാൽ അത് കൊടുക്കും. അപ്പൊ ചിലപ്പോൾ അത് വർക്കിംഗ് ആയിരിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഇമെയിൽ I ഡിയിലേക്കായിരിക്കും വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി ടു അഡ്രസ് ആണ്. ടു അഡ്രസ് നമ്മളിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ ഈ ഒരു സംഭവങ്ങളല്ല അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം അറ്റസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു അഡ്രസ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കണം. നോക്കിക്കേ, ടു അഡ്രസ് ആയിട്ട് എഴുതേണ്ടത് Joint Director Academic Higher Secondary Wing, Directorate of General Education, Jagathy, Thiruvananthapuram, pincode six nine five zero one four, phone zero four seven one two five eight zero seven three eight അല്ലെ. പിന്നെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു എന്താണ് ഈ ഒരു അഡ്രസ്സ് ആണ് നമ്മുടെ ടു അഡ്രസ് ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ കുറച്ച് സ്പീഡ് പോകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന അഡ്രസ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ടു അഡ്രസ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ കാര്യങ്ങളിലേക്ക് കടക്കുക അല്ലെ. അപ്പൊ അവിടെ നമ്മൾ ലെറ്ററിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടും, നിങ്ങളുടെ പേര് അല്ലെ, നിങ്ങൾ ഏത് കോഴ്സാണ് എൻ I O S ചെയ്തത്, ഏത് അക്കാദമിക് ഇയർ ആണ്, നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ തുല്യതാ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾ ആ ഒരു കണ്ടന്റിൽ ഉൾപ്പെടുത്തണം. അതിനുശേഷം നിങ്ങളുടെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിന്റെ കൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് അറ്റാച്ച് ചെയ്യുന്നത്, അതായത് ഇപ്പം എന്താ ചെലാനുണ്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് അല്ലെ. അപ്പൊ ചെലാന്, അതുപോലെ നിങ്ങളുടെ കോപ്പീസ്, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിന്റെ കോപ്പീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു അപേക്ഷ ഫോമിനോടൊപ്പം ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് ലാസ്റ്റ് ഭാഗത്ത് സൂചിപ്പിച്ചേക്കാം. അതിനുശേഷം നിങ്ങളുടെ പേരെഴുതി നിങ്ങൾ നമ്മൾ സാധാരണ ഫോർമൽ ലെറ്റർ എഴുതൂല, ആ ലെറ്ററിന്റെ ഫോർമാറ്റിൽ എഴുതുക. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഏത് ഈ വെള്ള പേപ്പർ തയ്യാറാക്കിയ അപേക്ഷ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ കിട്ടുമ്പോൾ നമുക്കറിയാം ഉടനെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വരും. അപ്പൊ ആ ഒരു സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വന്നു കഴിയുമ്പം സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ നമുക്ക് ടി സി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഇതെല്ലാം എന്ത് ചെയ്യണം, നമ്മൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. നമുക്കറിയാം പുതിയ നിയമം അനുസരിച്ച് കുട്ടികൾ തന്നെ, അതായത് നമ്മൾ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്താൽ മതി. നേരത്തെ ഇതൊക്കെ ഗസറ്റഡ് ഓഫീസേഴ്സ് ആയിരുന്നു അറ്റസ്റ്റ് ചെയ്തത് കൊണ്ട് നമുക്ക് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള രീതിയിലായിരുന്നു നമ്മൾ സമർപ്പിക്കുന്നത്. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെയുള്ള ആവശ്യമൊന്നും വരുന്നില്ല, നമ്മൾ തന്നെ സെൽഫ് അറ്റസ്റ്റ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ കോപ്പി എടുക്കുക, ഒറിജിനൽ ഒന്നും അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
കോപ്പീസ് എടുക്കുക. കോപ്പീസ് എടുത്തിട്ട് എന്ത് ചെയ്യണം? അതിന് സെൽഫ് അറ്റസ്റ്റഡ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് നിങ്ങളുടെ പേര് എഴുതി സൈനും ചെയ്താൽ മതി. ഓക്കെ, അതാണ് സെൽഫ് അറ്റസ്റ്റഡ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഈ കോപ്പി എടുത്തിട്ട് ഇതേപോലെ ചെയ്തതിന് ശേഷം, അപ്പൊ വൈറ്റ് പേപ്പറിലുള്ള അപേക്ഷ ഫോം ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. പ്ലസ് നമ്മുടെ ആ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പീസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്? ചെലാൻ വേണം. അപ്പൊ ചെലാൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രഷറിയിലാണ് പോകേണ്ടത്. ട്രഷറി പോയിട്ട് ആ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഗൂഗിളിൽ നമ്മൾ ഈ ട്രഷറിയുടെ ആ ഒരു ലിങ്കും കാര്യങ്ങളും കൊടുത്തേക്കാം. അപ്പൊ ഈ ഒരു ലിങ്ക് ശ്രദ്ധിക്കുക, ഈ ഒരു ലിങ്ക് ആണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഈ ഒരു ലിങ്കിൽ നിന്നാണ് നമുക്ക് അതിന്റെ ചെലാനും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പൊ ആ ഒരു ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഹോം പേജിൽ ഡിപ്പാർട്ട്മെന്റൽ റെസിപ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാൻ പറ്റും. ആ ഡിപ്പാർട്ട്മെന്റൽ റെസിപ്റ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ചെലാൻ ഫോം അവിടെ ലഭ്യമാകും കേട്ടോ. അപ്പൊ അതില് ഓക്കെ, ആ ഒരു ചലാൻ ഫോം ലഭ്യമാവും. ആ എന്താ ചലാൻ ഫോമില് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത് നിങ്ങൾ എഡ്യൂക്കേഷൻ ഹയർ സെക്കൻഡറി എന്നാണ് കൊടുക്കേണ്ടത്. Then അതിനുശേഷം ഓഫീസ് നെയിം ഉണ്ട്. ഓഫീസ് നെയിമിന്റെ അവിടെ Directorate of Higher Secondary Education എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്ട് തിരുവനന്തപുരമാണ്. ഡിപ്പാർട്ട്മെന്റ് റെഫറൻസ് നമ്പർ എനിക്ക് തോന്നുന്നു അവിടെ ഓപ്ഷൻ ആയിട്ട് ഉണ്ടാവും തോന്നുന്നു, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവിടെ വരുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, പറഞ്ഞു തന്നോളാം കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ റെമിറ്റൻസ് ഹെഡ്സ് എന്ന് പറയുന്ന സംഭവം അവിടെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹയർ സെക്കൻഡറി കോഴ്സ് ഒരു നമ്പർ വരും കേട്ടോ, ചലാന്റെ ഒരു നമ്പർ വരും. Then higher secondary course dot other എന്ന് പറഞ്ഞിട്ട് അതാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം പിന്നെ എമൗണ്ട് നൂറ്റൻപത് രൂപയുടെ ചെലാനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ നൂറ്റൻപത് രൂപ എന്നുള്ളത് നിങ്ങൾക്ക് ഓപ്ഷൻ അവിടെ കാണാം. അല്ലെങ്കിൽ നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക വൺ ഫിഫ്റ്റി എന്നുള്ളത്. അതിനുശേഷം പിന്നെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നെയിം, പാൻ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് കൊടുത്തിട്ട് പ്രൊസീഡ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് ചെലാൻ കിട്ടും. അപ്പൊ ഈ ചെലാൻ നൂറ്റൻപത് രൂപയുടെ ചെലാൻ എടുക്കുന്നത്, ചെലാൻ എടുക്കേണ്ട ആ ഒരു നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി വന്നോളുമായിരിക്കും. നിങ്ങൾ സൈറ്റ് നോക്കിയത് ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടൈമിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വിളിച്ചാൽ മതി. അതല്ലെങ്കിൽ നമ്മൾ എന്താണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ അത് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇത്ര ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. അപ്പൊ അവിടെ നിന്നാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, തുല്യതാ സർട്ടിഫിക്കറ്റ് ലഭ്യമാവുന്നത്. അപ്പൊ മുന്നേ ഒക്കെ ഇത് നമ്മുടെ പോസ്റ്റ് നമ്മുടെ അഡ്രസ്സിലേക്ക് വരുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോ അതായത് പോസ്റ്റ് വഴി. അപ്പൊ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ മെയിൽ I ഡിയിലേക്കാണ് വരുന്നത്. അതായത് നമ്മുടെ മെയിൽ I D, നമ്മൾ വാലിഡ് ആയിട്ടുള്ള ഒരു മെയിൽ I D കൊടുക്കുന്നു, ആ മെയിൽ I ഡിയിലേക്കായിരിക്കും എന്ത് വരുന്നത്, ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭ്യമാവുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും കൂടെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. S S L C certificate വേണം. Then നമ്മുടെ ഈ ഒരു എൻ I S പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അതിന്റെ എല്ലാം കോപ്പീസ്, എല്ലാം കോപ്പി വെക്കേണ്ട കേട്ടോ. അതെല്ലാം ഒറിജിനൽ കൊണ്ട് വെച്ചേക്കില്ല, എല്ലാം കോപ്പീസ് ആണ് വേണ്ടത്. ഇതെല്ലാം സെൽഫ് അറ്റസ്റ്റും ചെയ്യണം. പിന്നെ ഈ ട്രഷറിയിൽ നിന്ന് നൂറ്റൻപത് രൂപയുടെ ചെലാൻ, ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ തുല്യതാ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് എന്താ നിങ്ങൾ അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തോണം കേട്ടോ. കാരണം മെയിലിലേക്കായിരിക്കും ഈ സാധനം വരുന്നത്. സാധാരണ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് ഈ ഒരു തുല്യതാ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭ്യമാകുന്നത് കേട്ടോ. അപ്പൊ അത് ഡയറക്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് മെയിൽ I ഡിയിലേക്ക് അവർ അയച്ചു തരും. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ പോസ്റ്റ് ആയിട്ട് വരുന്നു വരുന്നത് ഇപ്പൊ നമുക്ക് മെയിൽ I ഡിയിലേക്കാണ് അയച്ചു തരുന്നത്. അതുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള മെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത് തുല്യതാ സർട്ടിഫിക്കറ്റ് എന്താന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യകത ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ I S പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡ് അല്ലെങ്കിൽ കേരള ഹയർ സെക്കൻഡറി ബോർഡ് നമ്മുടെ എൻ I എസിന്റെ നമ്മുടെ കേരള പ്ലസ് ടു എല്ലാം രണ്ടും തുല്യമാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് നമ്മുടെ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തുല്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ ചില വിദ്യാർത്ഥികൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഒന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നുമല്ല, ഇക്വലൻസിയും എലിജിബിലിറ്റിയും രണ്ടും രണ്ടാണ് കേട്ടോ. ഇക്വലൻസി തുല്യതാ സർട്ടിഫിക്കറ്റ് ആണ്, എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് അതത് യൂണിവേഴ്സിറ്റി, അത് പിന്നീട് പറയാം, എലിജിബിലിറ്റി വേറെയാണ് കേട്ടോ. അപ്പൊ രണ്ടും രണ്ടാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു തുല്യത സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.